Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ അരങ്ങേറിയത്. നെവിൻ ഷാനവാസ് ഇഷ്യൂവെ തുടർന്ന് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങിയ സാഹചര്യം വരെ നിലവിലുണ്ടായി. എന്തായാലും ഇതൊന്നും തന്നെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നെവിന് ഇന്ന് ലാലേട്ടന്റെ വക കടുത്ത ശിക്ഷ ലഭിക്കുന്നുണ്ട് എന്നാണ് പ്രമോയിൽ നിന്ന് വ്യക്തമാക്കിയത്. എന്നാൽ നൂറയോടും ആദിലയോടും പാൽ തരുമോ എന്ന് ചോദിച്ച ആര്യനെയും ലാലേട്ടൻ വലിച്ചു കീറണമെന്നും അതിനെക്കുറിച്ച് ചോദിച്ച് ആര്യന്റെ വായടപ്പിക്കണമെന്നും പറഞ്ഞ് ലാലേട്ടന്റെ എന്താവും ചോദിക്കുക എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും ഒന്നടങ്കം. എന്തു തന്നെയായാലും എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ലാലേട്ടന്റെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം.